Hi, good morning. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. നമ്മളുടെ ഗാർഡനിലെ ചില വർക്കുകൾ വളരെ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെങ്കിൽ ഒരാൾക്ക് ഓടിയെത്താൻ പറ്റാവുന്നതിൻ്റെ പുറം ഓടിയെത്തതിന് ശേഷമാണ് പിന്നീട് ഗാർഡൻ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എങ്കിൽ തന്നെയും നമ്മൾ കൊണ്ടുവന്ന് വെച്ച ചെടികളായാലും മറ്റെന്ത് തന്നെ ആയാലും അത് ഉണങ്ങിപ്പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് വളരെയധികം വിഷമം തട്ടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് സൂര്യൻ്റെ പ്രകാശം കൂടുകയും അതുപോലെ തന്നെ വെള്ളം കിട്ടാതെ വരികയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടികൾ പൊതുവെ ഉണങ്ങുക പതിവ് തന്നെയാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമൊന്നുമില്ല. എങ്കിലും അവ ഒന്നും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നാളുകൾ അത് നമ്മുടെ കണ്ണിനും മനസ്സിനൊക്കെ ആനന്ദകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിക്കാറുണ്ട്. അപ്പോൾ തന്നെ നമ്മളുടെ ഇപ്പം ഈ കണ്ടത് നമ്മൾ വലിയ മുളകാണ്. നെയ്മുളക് എന്നൊക്കെ മുളക് എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോൾ ഒരെണ്ണം തന്നെ നമ്മളിപ്പോൾ ഇപ്പം ഈ കാണുന്ന തുളസിയാണ്. അപ്പോൾ അങ്ങനെ വൈവിധ്യമാർന്ന ഒരു പൂന്തോട്ടമാണ് ഇപ്പോൾ ഈ കാട് കയറി നശിക്കുന്നത് എന്ന് പറയുന്ന പോലെ. അപ്പം അത് പരമാവധി ആ ഇത് നമ്മുടെ വേപ്പിലയാണ്. അപ്പോൾ നമ്മൾ ചിലതൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാൻ നിൽക്കുമ്പോഴാണ് അവ ഉണ്ടാകാതെ വരുന്നത്. ചിലത് അത് വിചാരിച്ചിട്ട് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ല. വേപ്പിൻ്റെ ഇല, കറിവേപ്പില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ ഉള്ള ചെറിയൊരു സ്ഥലത്ത് ഇത് നമ്മൾ മുന്നേ പരിചയപ്പെടുത്തിയ ഡെസ്മോഡിയമാണ്. ഇതിൻ്റെ ഒരുപാട് തൈകൾ നമുക്ക് നടുവാനും അതുപോലെ തന്നെ തൈകൾ വെച്ച് പിടിപ്പിക്കാനൊക്കെ ഇപ്രാവശ്യം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വളരെ ചെറുതാണെങ്കിലും ഇതിനുള്ളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ചെടികളുടെ ആ ഒരു കന്നിക്കൂർക്ക, അതുപോലെ തുളസി എന്ന് വേണ്ട, ഇപ്പോൾ ഇവിടെ തന്നെ ഒരു നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് ഒരു വലിയ ഒരു സംഭവമായിട്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു എന്തെന്നാ നമ്മളതിനെ നമ്മുടെ തൃശ്ശൂർ ഭാഷയിൽ പറയുന്ന പോലെ അതിന് കൂടുതൽ മറ്റുള്ള ചെടികൾക്ക് സൂര്യപ്രകാശം എത്താതെ വന്നപ്പോൾ അവ സ്വാഭാവികമായിട്ടും വളർച്ചയിലേക്ക് എത്തുവാൻ സാധിച്ചില്ല. അപ്പം അതുകൊണ്ട് അത് മൊത്തത്തിൽ വെട്ടി ഇപ്രാവശ്യം കുറച്ചും കൂടി നല്ല രീതിയിലുള്ള ഒരു ഗാർഡൻ രണ്ടായിരത്തി ഇരുപത്താറിൽ നമ്മൾ ഈ മൈസൂർ ഗാർഡൻ എന്നൊക്കെ പറയുന്ന പോലെ, ഞാൻ വലിയ വലിയ കാര്യങ്ങൾ പറയുന്നില്ല, എങ്കിലും നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഒരു ഗാർഡൻ വെച്ച് പിടിപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അന്നത്തെ മീനുകളിൽ ഒരാൾ ഇപ്പോഴും അത്യാവശ്യം ഒരു ഒന്നര കിലോ ഒന്നര കിലോ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു, എങ്കിലും ഒരുവിധം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മീൻ നമ്മളുടെ അക്വേറിയത്തിൽ, നമ്മുടെ ടാങ്കിൽ ഒന്ന് രണ്ട് പേരുണ്ട്. ഒരാളെവിടെയോ ഒളിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. എങ്കിലും ഇവര് മൊത്തത്തിൽ അങ്ങനെ ഒരു ഒന്ന് രണ്ടെണ്ണം ചത്തുപോയി എങ്കിലും ബാക്കിയുള്ളവർക്ക് അവിടെ നിലനിൽക്കാൻ പറ്റിയെന്നുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് എടുക്കുന്നത്. നമ്മൾ പറയുന്ന പോലെ എല്ലാ സമയങ്ങളിലും നമുക്ക് ഒരാൾ ഒറ്റയ്ക്കുള്ളൂ എന്നുള്ളത് കൊണ്ട് മൊത്തത്തിൽ എല്ലായിടത്തും ഇപ്പോൾ സാധാരണ വീടുകളിൽ പറയുന്ന പോലെ എല്ലായിടത്തും ഒന്ന് കയ്യെത്തി വരണമെന്നുണ്ടെങ്കിൽ പണി കുറച്ചുണ്ട് എന്ന് പറഞ്ഞ പോലെ, പിന്നെ ചെടികളുടെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഗാർഡൻ്റെ കാര്യങ്ങളിൽ നമുക്ക് ഒരു പ്രത്യേക പരിഗണന കൊടുക്കാറുണ്ട്. ഇത് പണച്ചെടിയാണ്. പണച്ചെടി ഒരുപാട് ഇങ്ങനെ ചെടി വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണം ഇങ്ങനെ കുമിഞ്ഞു കൂടും എന്നുള്ള ഒരു പഴഞ്ചൊല്ലിനെ ആസ്പദമാക്കിയിട്ട് അത് വളർത്തുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവുകൊണ്ട് പണം കുറയാ കുറയരുതല്ലോ. പണച്ചെടി കാണാനും പൊതുവെ നല്ല ഒരു രസമാണ്. ബാക്കിയുള്ള ചെടികൾ ഇപ്പുറത്തെ സൈഡിലാണ്. അത് കുറച്ചും കൂടി നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പാമ്പുളി അടക്കമുള്ള ഒരു ചെടിത്തോട്ടം തന്നെയാണ്. ബാക്കി അടുത്ത വീ